ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാണാൻ മറക്കരുത്. തീർച്ചയായും കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുകയും വേണം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ബ്യൂട്ടി ടിപ്സാണ് നൽകുന്നത്. എന്ന് പറയുമ്പോൾ നമ്മളെ ഹെയറിനും ഫേസിനും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഹോം മെയ്ഡായിട്ടുള്ള റെമഡീസാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അത് അതേപോലെ നിങ്ങളൊരു വീക്ക്ലി ഒരു 2 ടൈംസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലുള്ള തുടർച്ചയായിട്ട് കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് ഇനിയും പറഞ്ഞു തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ചെയ്തിട്ടുള്ള ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തണം. ഫസ്റ്റ് തന്നെ ഹെയറിലേക്കാണ് ഞാനൊരു പാക്ക് ഉപയോഗിക്കുന്നത്. ഹെയറിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു നാച്ചുറൽ പാക്കാണ്. ഇത് കുട്ടികൾക്കും യൂസ് ചെയ്യാവുന്ന എൻ്റെ മോളുടെ തലയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഞാനത് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പോൾ സ്കൂളിലൊക്കെ നമ്മൾ പോകുമ്പോൾ കുട്ടികളുടെയൊക്കെ മുടിയിൽ നല്ല ഹെയർ ഫോൾസും ഡാൻഡ്രഫും അങ്ങനെയുള്ള പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ ഒരു നല്ല പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് മുട്ടയില്ലേ, നമ്മൾ നാടൻ കോഴി മുട്ട എടുക്കണം. വെള്ളക്കോഴി അത് എടുക്കാതിരിക്കണം നല്ലത്. നാടൻ കോഴി മുട്ടയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചുവന്ന കളറിലെന്ന് വെച്ചാൽ നമ്മൾ ആ പുറം കവറ് ഒരു റെഡിഷ് കളറിലായിട്ടായിരിക്കും. ഓവർ റെഡല്ല, ലൈറ്റ് ബ്രൗൺ റെഡ് ആ കളറിൽ വരും. അപ്പോൾ ആ മുട്ട എടുക്കുക. ഞാനിപ്പം മോളുടെ ഹെയറിന് ആവശ്യമുള്ള രീതിയിൽ ഞാനിപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പാക്കറ്റ് തൈരാണ് എനിക്കിപ്പോൾ ഇവിടെ അവൈലബിളായിട്ട് കിട്ടിയത്. ഞാൻ ഹോം മെയ്ഡായിട്ടുള്ള തൈര് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് നിങ്ങൾക്കിങ്ങനെ ഒരു റെസിപ്പി കാണിച്ചു തരാമെന്ന് കരുതിയത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അതിൽ നിന്നൊരു 1-2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഇതിലാക്കി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അപ്പോഴേക്കും പാക്ക് റെഡിയാവും. പിന്നെ അടുത്തത് ചെയ്യേണ്ട, കുട്ടിയുടെ തലയിൽ നന്നായിട്ട് ഒന്ന് ഉടക്കൊക്കെ എടുത്ത് വെക്കണം. എന്ന് വെച്ചാൽ നമ്മളതിനെ ഒന്ന് ഇത് കെട്ടുപിണഞ്ഞ് കിടക്കുമല്ലോ, അതിനെയൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുത്ത ശേഷം അതിന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. നമ്മളിപ്പോൾ ഏത് പാക്ക് ചെയ്താലും ഫസ്റ്റ് ഒന്ന് ഹെയർ പാക്ക് ഏതായിരുന്നാലും കൂടെ നമ്മൾ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമ്മളുടെ ഈ പാക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഓരോ ഭാഗമായിട്ട് വവുന്ന് വവുന്ന് എടുക്കുക എന്ന് പറയും. നിങ്ങളുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഓരോ ഇതായിട്ട് ഇങ്ങനെ ലൈനായിട്ട് തന്നെ എടുത്ത് ഹെയർ മാറ്റി മാറ്റി അതിനകത്തോട്ടേക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്യുക. നല്ല തലയോട്ടിൽ നല്ലവണ്ണം അപ്ലൈ ആവുന്ന രീതിയിൽ തന്നെ നല്ലപോലെ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അത് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കെട്ടി വെച്ച് ഒരു 20 മിനിറ്റ്സൊക്കെ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്കത് വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മോക്കൊന്ന് ഫേസ് പാക്കും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഇപ്പം വീട്ടിൽ അവൈലബിളുള്ള ഏത് വസ്തുവും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ എടുക്കുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന അരിമാവാണ്. അരിമാവിനെ നമ്മൾ ദോശമാവെന്നൊക്കെ പറയില്ലേ, ആ മാവ് തന്നെ. പക്ഷേ ഉപ്പ് കലർത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങളതെടുത്ത് വയ്ക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്, അപ്പോൾ ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ മുഖത്തുള്ള അഴുക്കും ഇതെല്ലാം പോവും. അത് കുട്ടികൾക്ക് ചെയ്താലും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, നന്നായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്ത് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. കുട്ടികളുടെ ഫേസ് ആകുമ്പോൾ ഓവർ സ്ക്രബിങ് ഒന്നും ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, അഴുക്കുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. ഇതും ആഴ്ച 2 പ്രാവശ്യം ചെയ്ത് നോക്കുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ എന്നോട് അറിയിക്കണം. തീർച്ചയായിട്ടും നല്ലൊരു ഫേസ് പാക്ക്.